മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിന്റെ സർവ്വ നന്മകളിലും ദൈവത്തിന്റെ സൗഭാഗ്യാവസ്ഥയിലും പങ്കുകാരാക്കുന്നതിന് വേണ്ടിയാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ക്രൈസ്തവൻ ദൈവമെന്ന് വിളിക്കുന്ന ആ ദൈവം ത്രിയേക ദൈവമാണ്. ത്രിയേക ദൈവം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. സത്തയിലും സാരാംശത്തിലും സമനായിരിക്കുന്ന ഒരു ദൈവം, മൂന്ന് വ്യക്തികൾ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ദൈവത്തിൽ മൂന്ന് വ്യക്തികൾ ഉണ്ടായേ പറ്റൂ. കാരണം എന്തെന്നറിയാമോ? കാരണം ദൈവം സ്നേഹമാണെങ്കിൽ, ദൈവം സ്നേഹമാണെങ്കിൽ ആ സ്നേഹം ആരെങ്കിലും സ്നേഹിച്ചുകൊണ്ടേയിരിക്കണം. ആ സ്നേഹത്തിന് ഓബ്ജക്റ്റായിട്ട് ആരെങ്കിലും വേണം. സ്നേഹം അങ്ങനെ കരിങ്കല് പോലെ ഇരുന്നാൽ പോരാ. നിങ്ങൾ സ്നേഹമാണെങ്കിൽ ആ സ്നേഹം ആരെങ്കിലും സ്നേഹിച്ചുകൊണ്ടേയിരിക്കണം. ആ സ്നേഹം ആരെങ്കിലും സ്നേഹിച്ചുകൊണ്ടേയിരിക്കണം. ദൈവം എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റാണ്. ദൈവം എന്ന് പറഞ്ഞാൽ അനന്ത നന്മയാണ്, അനന്തതയാണ്, അനന്തത, ഇൻഫിനിറ്റ്. ആ ദൈവത്തിന് ആ സ്നേഹം അതുപോലെ സ്വീകരിക്കുന്ന ആരെങ്കിലുമേ സ്നേഹിക്കാൻ പറ്റൂ. മനസ്സിലായോ? അപ്പോൾ ദൈവം എന്ന് പറയുന്നത് ഏകശില പോലെ ഒരൊറ്റപ്പെട്ട വ്യക്തിയാണെങ്കിൽ ദൈവം സ്നേഹമാണെന്ന് പറയാൻ പറ്റില്ല. ക്രിസ്ത്യാനിയുടെ ദൈവം ഏക ദൈവം, മൂന്ന് വ്യക്തികൾ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. പിതാവ് പുത്രനെ അനന്തമായി സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. പുത്രൻ പിതാവിനെ അനന്തമായി സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സ്നേഹമാണ് പരിശുദ്ധാത്മാവ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, തൃത്വം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്നേഹത്തിന് സ്തുതി എന്നാണ് അതിന്റെ അർത്ഥം. സ്നേഹത്തിന് സ്തുതി, സ്നേഹമേ സ്തുതി. അങ്ങനെ പിതാവ് പുത്രനെയും പുത്രൻ പിതാവിനെയും പിതാവ് പരിശുദ്ധാത്മാവിനെയും പരിശുദ്ധാത്മാവ് പുത്രനെയും പിതാവിനെയും ഇങ്ങനെ അനന്തമായി സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ദൈവം പറയുകയാണ്, ഈ സ്നേഹം നമുക്ക് ആർക്കെങ്കിലും പങ്കുവെച്ചു കൊടുക്കാം. സ്നേഹത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. സ്നേഹം ഇങ്ങനെ കൊടുത്തോണ്ടേയിരിക്കും. അപ്പോഴാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം.